നമസ്കാരം. പെരിയയിലെ ഇരട്ട കൊലപാതകം CPM-ന് പങ്കില്ലെന്ന CrimeBranch ഹൈക്കോടതിയിൽ. പെരിയ കൊലപാതകത്തിൽ CPM-ന് പങ്കില്ലെന്ന CrimeBranch ഹൈക്കോടതിയിൽ അറിയിച്ചു. നാടിനെ ഞെട്ടിച്ച പെരിയ കൊലപാതകത്തിൽ CPM-ന് പങ്കില്ലെന്ന CrimeBranch ഹൈക്കോടതിയിൽ. അതേസമയം പെരിയ ഇരട്ട കൊലപാതക കേസിൽ CBI അന്വേഷണം ആവശ്യമില്ലെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. നിഷ്ഠൂര കൊലപാതകമാണ് നടന്നതെന്നും അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. പെരിയ കൊലപാതകം വ്യക്തിവൈരാഗ്യം മൂലമെന്ന CPM വാദം ഏറ്റുപറയുന്നതാണ് CrimeBranch റിപ്പോർട്ട്. 2018 മുണ്ടാട് പീപ്പിൾസ് കോളേജിൽ KSU SFI സംഘർഷം ഉണ്ടായെന്നും പിന്നീട് ഇത് കോൺഗ്രസ് CPM സംഘർഷത്തിൽ കലാശിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ ഒന്നാം പ്രതിയും CPM local committee അംഗവുമായ പീതാംബരനെ കൊല്ലപ്പെട്ട ശരത് ലാലും സംഘവും പരിക്കേൽപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കേസിൽ CPM-ന്റെ ഉന്നത നേതാക്കൾ ഉൾപ്പെട്ടതായി തെളിവില്ല. പ്രതികളെ CPM നേതാക്കൾ സഹായിച്ചിട്ടുമില്ല. അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയത് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണെന്നും കേസന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. CPM നേതാവ് VPP Mustafa നടത്തിയത് രാഷ്ട്രീയ പ്രസംഗമാണെന്നും ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ളതൊന്നും പ്രസംഗത്തിലില്ലെന്നുമാണ് റിപ്പോർട്ട്. ഇത് കൊലപാതകത്തിന് പ്രേരണയായിട്ടില്ലെന്നും VPP മുസ്തഫക്ക് കൊലപാതകവുമായി ബന്ധമുള്ളതിന് തെളിവില്ലെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. പിടിയിലായ 10 പ്രതികളാണ് ഗൂഢാലോചന നടത്തിയതെന്നും സർക്കാർ പറയുന്നു. ഇതോടുകൂടി ഇരട്ട കൊലപാതക വിഷയം ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന UDFന്റെ മോഹങ്ങൾക്ക് ഇവിടെ അന്ത്യം കുറിക്കുകയാണ്. കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും പെരിയയിലെ ഇരട്ട കൊലപാതകം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി നടന്നതുകൊണ്ട് തന്നെ ഒരു ദേശീയ വിഷയമായി ഉയർത്തിക്കാട്ടാൻ കോൺഗ്രസും UDFും ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കൾ പെരിയ കല്യോട്ടെ ഒരു കുഗ്രാമത്തിലേക്ക് എത്തിയതും. മാത്രമല്ല, ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെയും UDFന്റെയും മുഖ്യ പ്രചരണ വിഷയവും ഈ ഇരട്ട കൊലപാതകം തന്നെയാണ്. കോൺഗ്രസിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ പ്രചരണ ബോർഡുകളിലും കൊല്ലപ്പെട്ട കൃപേഷും ശരത്ലാലും സ്ഥാനം പിടിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, കാസർഗോഡിലെ UDF സ്ഥാനാർത്ഥിയായ ഉണ്ണിത്താൻ മുഖ്യ പ്രചരണ ആയുധമാക്കിയിരിക്കുന്നതും ഈ ഇരട്ട കൊലപാതകം തന്നെയാണ്. നിലവിൽ CrimeBranch ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഈ റിപ്പോർട്ട്, പെരിയ കൊലപാതകവുമായി CPM-ന് പങ്കില്ലെന്ന ഈ റിപ്പോർട്ട് തീർച്ചയായിട്ടും കാസർഗോഡും കേരളത്തിലും UDFന് വലിയ തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മാത്രമല്ല, കാസർഗോഡിൽ ആദ്യഘട്ടത്തിൽ പ്രചരണ വിഷയത്തിൽ ഇരട്ട കൊലപാതകം സ്ഥാനം പിടിച്ചിരുന്നെങ്കിലും പ്രചരണം ഒരു മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു വിഷയം തന്നെ പ്രചരണത്തിൽ ഉയർന്നു വരുന്നതായും കാണുന്നില്ല. തീർച്ചയായിട്ടും ഈ Periya ഇരട്ട കൊലപാതകം ഉയർത്തിക്കാട്ടി രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള UDFന്റെ മോഹങ്ങൾക്ക് ഇവിടെ അറുതി വീഴും എന്ന് തന്നെയാണ് നിലവിൽ രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമപ്രവർത്തകരുമൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. News desk, national news.
Light weight സ്വർണ്ണാഭരണ കളക്ഷനും വെള്ളിയാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി Sharwa Gold and Silver, near bus stand, main road, Kanhangad, from the house of Deepa Gold.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.